മുമ്പത്തെ വീഡിയോയിൽ ഉപഭോക്താക്കൾക്ക് അവരുടെ പ്രശ്നങ്ങൾ എവിടെ ഉന്നയിക്കാനാകുമെന്നും അവരുടെ പ്രശ്നങ്ങൾ വേഗത്തിൽ പരിഹരിക്കുന്നതിനുള്ള പ്രക്രിയയെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കി. അതുവഴി അവർ സംതൃപ്തരാകുകയും ബിസിനസ് സുഗമമായി നടക്കുകയും ചെയ്യുന്നു. ഉപഭോക്താവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എവിടെ എങ്ങനെയാണ് പരിഹരിക്കുന്നതെന്ന് ഇപ്പോൾ നിങ്ങൾക്കറിയാം. ഈ വീഡിയോയിൽ അത് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്നതിന് ചില മെട്രിക്കുകൾ ഉപയോഗിച്ച് ഈ പ്രവർത്തനങ്ങൾ എങ്ങനെ കൂടുതൽ ഫലപ്രദമായി നിരീക്ഷിക്കാമെന്ന് നമുക്ക് നോക്കാം. ചിലപ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്നത് ഏറ്റവും മികച്ച കാര്യമാണെന്ന് നമുക്ക് തോന്നാം. എന്നാൽ ഉപഭോക്താക്കൾ മറിച്ച് ചിന്തിച്ചേക്കാം. അവിടെയാണ് പ്രവർത്തനങ്ങൾ വിശകലനം ചെയ്യാനും ഉപഭോക്താക്കളെ സംതൃപ്തരാക്കാനും ഈ മെട്രിക്കുകൾ സഹായിക്കുന്നത്. ലക്ഷ്യങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ശരിയായ പാതയിലാണോ അതോ നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് അകലെയാണോ നിങ്ങൾ? ഈ ലളിതമായ ഘട്ടങ്ങളിലൂടെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ട്രാക്ക് ചെയ്യാൻ കഴിയും. ഘട്ടം 1. നിങ്ങളുടെ ഉപഭോക്താക്കളിൽ എത്ര പേർ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നു എന്ന് ട്രാക്ക് ചെയ്തുകൊണ്ട് ആരംഭിക്കുക. ഘട്ടം 2. കൃത്യസമയത്ത് പ്രതികരണം നൽകിയ പ്രശ്നങ്ങളുടെ ശതമാനം കണ്ടെത്തുക. ഈ ലളിതമായ ഫോർമുല ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയും. തുടർന്ന് 3, 4, 5 ഘട്ടങ്ങളിലൂടെ ശരാശരി പ്രതികരണ സമയം, ലഭിച്ചതായി അറിയിച്ച സമയം, കസ്റ്റമർ പ്രശ്നങ്ങൾ പരിഹരിച്ച സമയം എന്നിവ കണ്ടെത്തുക. ഈ ശരാശരി സമയങ്ങളെല്ലാം പരസ്പരം വ്യത്യസ്തമാണെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ലഭിച്ചതായുള്ള അറിയിപ്പ് കൃത്യസമയത്ത് നൽകപ്പെടാത്ത കസ്റ്റമർ പ്രശ്നങ്ങളുടെ ശതമാനം ട്രാക്ക് ചെയ്യാനും നിങ്ങൾ ആഗ്രഹിക്കും. അതിനുള്ള ഫോർമുലയാണ് ഘട്ടം 6-ലുള്ളത്. നേരെ മറിച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ട സംതൃപ്തരായ ഉപഭോക്താക്കളുടെ ശതമാനം കണ്ടെത്താൻ ഘട്ടം 7 നിങ്ങളെ സഹായിക്കും. തീർച്ചയായും നമ്മൾ ഇതിനകം പഠിച്ചതുപോലെ പരിഹരിക്കപ്പെടാത്ത ചില പ്രശ്നങ്ങൾ പരാതി പരിഹാര ഓഫീസറിലേക്ക് പോയേക്കാം. ഇതിനുള്ള ശതമാനം കണ്ടെത്താൻ ഘട്ടം 8 നിങ്ങളെ സഹായിക്കും. കൂടാതെ GRO തലത്തിൽ തീർപ്പാക്കിയ നിങ്ങളുടെ പ്രശ്നങ്ങളുടെ ശതമാനം കണ്ടെത്താൻ ഘട്ടം 9 നിങ്ങളെ സഹായിക്കും. അവസാനമായി ഓൺലൈൻ തർക്ക പരിഹാര തലത്തിലേക്ക് നീങ്ങിയ പ്രശ്നങ്ങൾ നമ്മൾ ട്രാക്ക് ചെയ്യുകയും ഈ തലത്തിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട എത്രയെണ്ണം തീർപ്പാക്കിയെന്ന് കണ്ടെത്തുകയും ചെയ്യുന്നു. 10, 11 ഘട്ടങ്ങൾ ഇവ വിലയിരുത്താൻ നിങ്ങളെ സഹായിക്കും. തർക്കങ്ങളുടെ ഉയർന്ന ശതമാനം സംഭാവന ചെയ്യുന്ന ബയേഴ്സ് അല്ലെങ്കിൽ ബയർ ആപ്ലിക്കേഷനുകളുടെ ട്രാക്ക് സൂക്ഷിക്കാനും അവരിൽ നിന്നുള്ള ഭാവി ഓർഡറുകൾ സ്വീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനും സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ്സിനോട് നിർദ്ദേശിക്കുന്നു. ആദ്യത്തെ മതിപ്പാണ് ഏറ്റവും പ്രധാനം. നല്ല കസ്റ്റമർ സർവീസ് ടീമുകൾ കഴിയുന്നത്ര വേഗത്തിൽ ഉപഭോക്താക്കളോട് പ്രതികരിക്കുന്നതിൽ മികവ് പുലർത്തുന്നു. നിങ്ങൾക്ക് ഒരു പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിലും ഉപഭോക്താവിന്റെ മനസ്സ് തണുപ്പിക്കാൻ വേണ്ടി അവരുടെ സന്ദേശം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് അവരെ അറിയിക്കാൻ ഒരു കുറിപ്പ് അയക്കുക. വിൽപ്പനക്കാരൻ കസ്റ്റമർ പ്രശ്നങ്ങൾ തൃപ്തികരമായി പരിഹരിച്ച സന്ദർഭങ്ങളിൽ മികച്ച റേറ്റിംഗുകൾക്കായുള്ള അഭ്യർത്ഥനകളുമായി അവർക്ക് ഉപഭോക്താക്കളെ സമീപിക്കാനാകും. ചില അളവുകോലുകളില്ലാതെ നിങ്ങൾ എന്തൊക്കെയാണ് നന്നായി ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് മെച്ചപ്പെടുത്തേണ്ടതെന്നും അറിയാൻ കഴിയില്ല. കസ്റ്റമർ സർവീസ് മെട്രിക്കുകൾ ഉപയോഗിച്ച് ശരിയായ തീരുമാനങ്ങളിലേക്ക് നിങ്ങളെ നയിക്കാൻ നിങ്ങൾക്ക് ഇപ്പോൾ കൃത്യമായ ഡാറ്റയുണ്ട്. എന്നിരുന്നാലും മെട്രിക്സ് അറിയുന്നതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് സംതൃപ്തരായ ഉപഭോക്താക്കളെ ലഭിക്കില്ല. നിങ്ങളുടെ ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിന്, ഒരു കസ്റ്റമർ സർവീസ് പരിചയം ഉണ്ടാക്കുന്നതിന് ഇത് ഉപയോഗിക്കേണ്ടത് നിങ്ങളാണ്. ഈ സെഷനിൽ കസ്റ്റമർ സർവീസ് പ്രവർത്തനങ്ങൾ കൂടുതൽ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ സഹായകമായ മെട്രിക്കുകളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കി. അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെന്റ് അടുത്ത ഘട്ടത്തിലേക്ക് ഉയർത്തുന്ന ചില പ്രവർത്തനങ്ങൾ ഞങ്ങൾ നിർദ്ദേശിക്കും. അതിനെക്കുറിച്ച് എല്ലാം പഠിക്കുക. ഇവിടെ തന്നെ.